അറിവിൻ പൊരുളായി, കനിവിൻ നിറവായി, ഗുരുവരുളിയതീ ഗുരുമാർഗം.
ഞാൻ ബൈലോയെ കുറിച്ചുള്ള ഗുരുവാണി കേട്ടു. ആ ഗുരുവാണിയില് ഗുരു ഇങ്ങനെ ഒരു ബൈലോ, അതായത് കൽപ്പാന്ത കാലത്തോളം അനുസരിക്കേണ്ട ഒരു ബൈലോയാണ് ഗുരു അതിൽ ചെയ്തിരിക്കുന്നത്. അത് പറയാൻ ഗുരു അങ്ങനെ ചെയ്യാൻ കാരണം ശിവഗിരിയിലെ ബൈലോയിലും അമെന്റ്മെന്റുകൾ ഒരുപാട് വരുത്തി. ആ അമെന്റ്മെന്റുകൾ വരുത്തുന്ന ഓരോ പ്രാവശ്യവും അമെന്റ്മെന്റുകൾ വരുത്തി വരുത്തി ആ ശ്രീനാരായണ ഗുരു എന്താണോ ആശിച്ചിരുന്നത് ആ രീതിയിലുള്ള ഒരു മുന്നോട്ടുള്ള പോക്കുകൾക്ക് തടസ്സങ്ങൾ ഓരോ വർഷവും ഉണ്ടായിട്ടുണ്ട്. അത് കണ്ട് മനസ്സിലാക്കിയിട്ട് നമ്മുടെ brahmasree Karunakaran ഗുരു 1997 അവസാനമായിട്ട് ഒരു ബൈലോ, അതായത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ നിയമാവലിക്ക് ഒപ്പം നിർത്തിക്കൊണ്ട് രാജ്യത്തിനും ജനാധിപത്യവും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബൈലോ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ആ ബൈലോയിൽ പറഞ്ഞിരിക്കുന്ന സമയത്ത്, ബൈലോ ചെയ്യുന്ന സമയത്ത് എന്റെ ഒരു ഞാൻ മനസ്സിലാക്കിയിടത്തോളം സാറും ആ സമയത്ത് ഗുരുവിനൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത്, ഒരു ദൃക്സാക്ഷി അല്ലെങ്കിൽ ഒരു സാക്ഷി അവിടെ ഉണ്ടായിരുന്നു. അത് അങ്ങനെ ഉണ്ടായിരുന്ന ആ ബൈലോയെ പറ്റി സാറിന് എന്താണ് ഞങ്ങളോടും പരമ്പരയോടും പറയാനുള്ളത്?
അതിൽ പ്രധാനമായിട്ട് പറഞ്ഞ രണ്ടു മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, സന്യാസിമാരും ഗൃഹസ്ഥാശ്രമികളോട് ചേർന്ന് ഒരു കമ്മിറ്റി വേണം. ആ കമ്മിറ്റിയിൽ എല്ലാവരും തുല്യരാണ്. പക്ഷേ ഭരണ സംവിധാനത്തിന്റെ കാര്യമനുസരിച്ച് പ്രിൻസിപ്പൽ സെക്രട്ടറി ഇങ്ങനെ സ്ഥാനം വേണ്ടി വരും. അതിനനുസരിച്ച് എഴുതിക്കോണമെന്നല്ലാതെ ഇതിന് അടിസ്ഥാനപരമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അമെന്റ്മെന്റ് വരുത്താൻ പാടില്ലാത്തതാണെന്ന് നോക്കി പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഗുരു നിന്നെന്നല്ലാതെ അതിനെക്കുറിച്ച് വേറൊന്നും പറയേണ്ട ആവശ്യമില്ല. ഈ കാര്യങ്ങൾ ഒരു കാരണവശാലും മാറ്റം വരുത്തേണ്ടതല്ല. എന്താണ്, സന്യാസിമാരും ഗൃഹസ്ഥാശ്രമവും ചേർന്ന ഒരു കമ്മിറ്റി തീരുമാനിച്ച് ആ തീരുമാനം അനുസരിച്ച് വേണം നടപ്പാക്കാൻ. ഒരു വർഷം കഴിയുമ്പോൾ ആളുകൾ മാറി വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൽപ്പാന്ത കാലത്തോളം അതിന് നടക്കണം, അതിന് നടത്താൻ പാടുള്ളൂ. അല്ല, അതിനകത്ത് അമെന്റ്മെന്റിന്റെ വരികയാണെങ്കിൽ ഗുരു നിന്ന അല്ലെങ്കിൽ ഗുരു നിഷേധം എന്നല്ല അതിന് വേറെ പറയാൻ.
1973 ഗുരുവിന്റെ അവസ്ഥാ പൂർത്തീകരണ വേളയിൽ ഗുരു പറഞ്ഞ കാര്യം, അതായത് 1973 ശേഷം ജനിക്കുന്ന കുട്ടികൾ സത്സന്താനങ്ങളായിട്ട് ജനിക്കുകയും അവരെ വളർത്തേണ്ട രീതികൾ എങ്ങനെയാണെന്നും ഒക്കെ ഗുരു പറഞ്ഞിരുന്നു. അതേപറ്റി
മൂർച്ചയേറിയ ആയുധം ദൈവം.
അതുകൊണ്ട് ശത്രുക്കളെ നിഗ്രഹിക്കാം, സ്വജനങ്ങളെ നിഗ്രഹിക്കാം, തന്നെ തന്നെ ഉപയോഗിക്കാം. അപ്പൊ മൂർച്ച കൂടുതൽ ആ യുദ്ധത്തിന്റെ മൂർച്ചയ്ക്ക് അനുസരിച്ച് അത് കൈകാര്യം ചെയ്യുമെന്ന് മനസ്സിലാക്കാം എന്ന് പറഞ്ഞതുപോലെ സത്സന്താനങ്ങൾ ജനിക്കുന്നു. ഈ സത്സന്താനങ്ങളുടെ നന്മയും ഭാവിയും കാര്യങ്ങളും എന്താണെന്ന് മനസ്സിലാക്കി എങ്ങനെ കൊണ്ടുപോകണം, എങ്ങനെ വളർത്തണം എന്നറിയാത്ത രക്ഷകർത്താക്കളുടെ മുമ്പിൽ ഈ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവർക്കും നാശം, ലോകത്തിന് നാശം. അപ്പൊ അവരുടെ മഹിമ മനസ്സിലാക്കി ആ രീതിയിൽ അവരെ വളർത്താനും ആ മഹിമ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കാൻ രക്ഷകർത്താക്കൾ കഴിയുന്നു. അപ്പൊ രക്ഷകർത്താക്കൾ അതിന് മാതൃകയായിരിക്കണം. അതിനുള്ള പ്രാർത്ഥന അവരുടെ പ്രാർത്ഥനയും സങ്കല്പം ആ രീതിയിൽ പോയില്ലെങ്കിൽ ഈ കൊച്ചുങ്ങൾ ലോകത്തിനാണ് നാശമായിട്ട് പോകുന്നത്, അവർക്ക് നാശം. ഇത് രക്ഷകർത്താക്കൾ പ്രത്യേകം അറിയുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതായിരുന്നു. ഇതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞ ആളുകൾ
അങ്ങനെ ആണെങ്കിൽ അവിടെ ഇപ്പൊ നമ്മുടെ പരമ്പരയിൽ കുട്ടികൾ ജനിക്കുന്നു. അപ്പൊ ആ കുട്ടികൾ ആശ്രമ അന്തരീക്ഷത്തിൽ വരികയും അവിടെ വളർത്തുകയും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും ആ കുട്ടികൾക്ക് എന്തെങ്കിലും പ്രത്യേക രീതിയിൽ ഒരു ചിട്ടയോ അല്ലെങ്കിൽ എന്തെങ്കിലും അവരുടെ ജീവൻ എന്തെങ്കിലും നല്ലത് വരാനായിട്ട് എന്തെങ്കിലും ഭൗതികമായിട്ട് എന്തെങ്കിലും കൊടുക്കണോ? അല്ല അതോ അവര് വന്നിട്ട് അഖണ്ഡനാമം ചൊല്ലി ജീവിച്ചാൽ മാത്രം മതിയോ?
അതായത് കുട്ടികൾക്ക് അഖണ്ഡനാമം എന്തോന്ന് അറിയത്തില്ല, പ്രാർത്ഥിക്കേണ്ടതൊന്നും അറിയത്തില്ല, ഒന്നും അറിയില്ല. അപ്പൊ അവർക്ക് നല്ല രീതിയിൽ ഇത് നല്ലതാണെന്ന് തോന്നാനും നല്ല രീതിയിൽ വളരാനും വളർത്താനും ഉള്ളതായ അറിവുള്ള ആളുകൾ അവരെ ഗൈഡ് ചെയ്യാൻ, നേതൃത്വം കൊടുക്കാൻ, അല്ലെങ്കിൽ വഴി കാണിച്ചു കൊടുക്കാൻ ഉണ്ടാവണം. അല്ലെങ്കിൽ തലമുറ പരമ്പരവും തലമുറ കുട്ടികളായാലും ഗതികേടാവും. ഇതിന്റെ പേര് പറഞ്ഞിരിക്കുന്നവരായാലും അതിനേക്കാൾ ഗതികേടാവും. 1973 ശേഷം ജനിക്കുന്ന കുട്ടികൾ പരമ്പരയിലും ലോകവ്യാപകമായിട്ട് ജനിക്കുന്ന കുട്ടികൾ സാധാരണ അതിന് മുമ്പ് വന്നവരെക്കാൾ വൈഭവശാലികളും ആത്മീയമായ ദർശനമുള്ളവരും ആത്മീയമായ അനുഭവമുള്ളതായ ആളുകളും വരും. അങ്ങനെ വരുന്നവർ ലോകത്തിന്റെ ഏത് ഭാഗത്ത് ജനിച്ചാലും അവരെല്ലാം ശാന്തിയെ ലക്ഷ്യമാക്കി വരും എന്ന് പറഞ്ഞു. അങ്ങനെ വരുന്ന കുട്ടികൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റിയാണ് അല്ലെങ്കിൽ അതാണ് ഇതാണെന്ന് പറഞ്ഞ് മരുന്ന് നശിപ്പിക്കുകയോ അവരെ വഴിതെറ്റിക്കുകയോ കുടുംബത്തെ നശിപ്പിക്കുകയോ ചെയ്യുന്നത് സാധാരണ രീതിയിൽ ചെയ്യാവുന്ന ഏറ്റവും വലിയ പാവം ബ്രഹ്മഹത്യാദി പാവം. ഇത് അതിനേക്കാളൊക്കെ എത്രയോ വലിയ പാവമായിട്ട് മനസ്സിലാക്കുന്നത്. യാതൊരു കാരണവശാലും ഇങ്ങനെയുള്ള ആധ്യാത്മികമായ അനുഭവമുള്ള കുട്ടികളെ ചികിത്സിച്ചോ മറ്റെന്തോ അവരെ വഴിതെറ്റിക്കാൻ പോകരുത്. അവരെ ആ വഴി വിട്ടാൽ മതി, അവർ നേരെ കൊണ്ടുപോകും. ശകലം കുരുത്തക്കേടോ കുറച്ച് മാനസം കാണിക്കുന്നല്ലാതെ അത് സഹിക്കാൻ രക്ഷകർത്താക്കൾ തയ്യാറാണ്. എന്റെ അടുത്ത് പലരും ഹൈപ്പർ ആക്ടിവിറ്റി കുട്ടികൾ കൊണ്ടുവരാറുണ്ട്. ഞാൻ പറയും, യാതൊരു കാരണവശാലും ഡോക്ടറെ കാണാൻ പോകരുത്, ഇതിന് മരുന്ന് കൊടുക്കുകയും ചെയ്യേണ്ട. ഈ കാറിന് മെഷീൻ സ്കൂട്ടറിൽ വെച്ച് സംഭവമായിരുന്നു, ബോഡി താങ്ങത്തില്ല എന്ന് പറഞ്ഞാൽ ജീവന്റെ വളർച്ചയും ആർജവും കഴിവും ഒന്നും ശരീരം താങ്ങത്തില്ല. ഒരു 10 വയസ്സ് കഴിഞ്ഞിട്ട് 15 വയസ്സ് കഴിഞ്ഞിട്ട് നോക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഈ പേട്ടയിലൊക്കെ ഉള്ള കുട്ടികളുണ്ട്.
ഇങ്ങനെ പല കുട്ടിക്കും ഞാൻ പറഞ്ഞു കൂട്ടരെ രക്ഷപ്പെടും. അല്ലെ അവർ ഡോക്ടറോട് തന്നെ ഈ ഉറക്കക്കുഴി കൊടുക്കില്ല. കൊച്ചുങ്ങളെ മന്ദബുദ്ധികളാക്കില്ലേ? അതുകൊണ്ട് യാതൊരു കാരണവശാലും ഇങ്ങനെയുള്ള ഹത്യകൾ ചെയ്യരുത്. ശിശുഹത്യ ചെയ്യാൻ പാടില്ല.
ഞാൻ ശാന്തിഗിരി ആശ്രമത്തിൽ വരുന്നത് 1987-88 കാലങ്ങളിലാണ്. ഞാൻ അന്നു മുതൽ ഗുരുവിനോടൊപ്പം കാണുന്ന ഒരു മുഖമാണ് വിനായകൻ സാർ എന്ന സാറിന്റെ മുഖം. അത് ഗുരുവിന്റെ ദേഹവിയോഗത്തിന് ശേഷം സാർ വളരെ പെട്ടെന്ന് അവിടെ നിന്ന് അപ്രത്യക്ഷമായതായിട്ടാണ് ഞാനറിഞ്ഞത്. അത് എന്തുകൊണ്ടാണെന്നോ സാർ എവിടെയാണെന്നോ എന്താണെന്നോ ഒന്നും തന്നെ അറിയാൻ കഴിഞ്ഞിട്ടില്ല. വളരെ കാലം അന്വേഷിച്ചിരുന്നു. പല സന്യാസികളോടും ഞാൻ നേരിട്ട് ചോദിച്ചു, വിനായകൻ സാർ ഇപ്പോൾ എവിടെയാണ്? ഇങ്ങനെ ഒരു എനിക്കൊരു നല്ല എന്താണ് എവിടെയാണെന്നുള്ളത് അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഗുരുകാരുണ്യം എന്ന് തന്നെ പറയട്ടെ, ഇനി ഞാൻ സാറിന്റെ കൂടെ ഇരിക്കുന്നു, സാറിനെ കാണാൻ സാധിച്ചു. ഇതെല്ലാം ഒരു വലിയ കാരുണ്യമായിട്ട് തന്നെ കാണും. അപ്പോൾ ഇനി ഇപ്പോ ഏകദേശം ഒരു 25 വർഷങ്ങളായി സാർ ശാന്തിഗിരി ആശ്രമത്തിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട്. അത് സാർ മനഃപൂർവ്വം ചെയ്തതാണോ അതോ സാഹചര്യത്താൽ അങ്ങനെ പോയതാണോ, എന്താണ് അതിനുണ്ടായ കാരണം എന്ന് പറയാൻ പറ്റുമോ?
ശാന്തിഗിരി ആശ്രമത്തിൽ ഞാൻ പോയെന്നോ എവിടാന്നോ എന്താ പോയെന്നോ ഒക്കെ പലരും ചോദിച്ചു. ഞാൻ ശാന്തിഗിരി ആശ്രമത്തിൽ പോയിട്ടില്ല. എന്നെ സംബന്ധിച്ച് പോകാൻ സാധിക്കുന്ന വിഷയമല്ല. പക്ഷേ ഞാൻ അവിടെ തുടർന്നാൽ അവിടെ പല ആളുകൾക്കും അവർ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങൾ നടത്തി കൊണ്ടുപോകാൻ സാധിക്കത്തില്ല എന്നുള്ള ബലമായ വിശ്വാസമുണ്ട്. ഞാനൊരു 18 ലക്ഷം രൂപ ബാംഗ്ലൂരിൽ ഒരു പാർട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെന്ന് പറഞ്ഞ് കമ്മിറ്റിയിലെ ദൂതന്മാരാണ് അത് അവതരിപ്പിച്ചത്. അവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം, അത് മനഃപൂർവ്വം എന്നെ ഞാൻ ഒരു ചാർജ് ഫയൽ ചെയ്യാൻ ചെയ്താണെന്ന് അറിയാം. അപ്പം തന്നെ ഞാൻ പറഞ്ഞത് അങ്ങനെ അന്വേഷിക്കണം. പാലക്കാട് ഗോപാലകൃഷ്ണനെ കുറിച്ച് അന്വേഷിച്ച് വിശദമായി കമ്മിറ്റി ചുമതല എല്ലാവരും ചിരിക്കുന്നുണ്ട്. ചിരിക്കാൻ വർക്കിംഗ് 2 ദിവസമായി, 4 ദിവസമായി, 5 ദിവസമായി ഗോപാലകൃഷ്ണൻ മറുപടി ഒന്നുമില്ല. ഞാൻ അന്ന് തന്നെ ഇവരെ ബാംഗ്ലൂർ വിളിച്ചു തുടങ്ങി 18 ലക്ഷം രൂപ നിന്റെ ഞാൻ വാങ്ങിച്ചായിട്ട് വന്നിട്ടുണ്ട്. എന്താ അവരുണ്ടെ മറുപടി? ഇത്രയും നാളിനിടയ്ക്ക് വെച്ച് ഒരു പൈസ ഞങ്ങളോട് ചോദിക്കുകയോ ഞങ്ങൾ കൊടുക്കുകയോ ചെയ്തിട്ടില്ല. ഈ വ്യക്തിയെ കുറിച്ച് ആരോപണം ഉന്നയിച്ചാൽ വേദനയുണ്ട് എന്ന് അവരെ കത്തന്നെ മനസ്സിലായില്ലേ? അപ്പൊ
സാറിന്റെ കയ്യിൽ ആ കത്ത് ഇപ്പോഴും ഉണ്ട്.
കത്ത്. അതായത് അവരെന്തെങ്കിലും പരിപാടി ഇറക്കിയാൽ അത് ഗുരുവിന്റെ ആശയത്തിന് അനുസരിച്ചുള്ളതല്ലെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാൻ കുറെ ആളുകളുണ്ടാകും.
അപ്പൊ എന്താവും? വിശ്വാസം രണ്ട് ഗ്രൂപ്പാവും. അവരവരുദ്ദേശമായി നടത്താൻ ഒക്കത്തില്ല എന്നുകൊണ്ട് എന്നെ അവിടുന്ന് എന്റെ മോനെ അടിച്ചു, എന്നെ കയ്യേറ്റം ശ്രമിക്കാൻ വേണ്ടി എന്നെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി ഉപദ്രവിക്കാനൊക്കെ ശ്രമിച്ചു. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ഞാൻ അവിടുന്ന് പലതാ പിന്നെ നമ്മുടെ സ്വാമിയുടെ ആശ്രമം അവിടെ ഒക്കെ ആണെന്ന് അന്വേഷിച്ച് ഞാൻ എവിടെ ഉണ്ടെന്ന്. എനിക്ക് ഭാര്യയും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അവർക്ക് തലവേദന ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും ഉണ്ടാകുന്നതായ അട്രോസിറ്റീസ് നേരിടുന്നത് 5 പൈസയില്ല കയ്യിൽ, ഉടുതുണിക്ക് മരുന്നില്ലാതെ അവിടെ ഇറങ്ങുന്നത്, കൊച്ചുങ്ങളെ പഠനം, രണ്ട് പെമ്പിള്ളേരെ പഠിത്തം, മക്കളുടെ പഠിത്തം, ഇതെല്ലാം പ്രശ്നമല്ലേ? പൈസ വേണ്ടേ? താമസിക്കാൻ വീട് വാടക എടുക്കാൻ പൈസ വേണ്ടേ? ഇതിനൊന്നും ഒരു നിവൃത്തിയില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? ബന്ധുക്കളെല്ലാം ആകുന്നില്ല. ആശ്രമത്തിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ബന്ധുക്കളെല്ലാം, ഭാര്യയുടെയും എന്റെ ബന്ധുക്കളെല്ലാം ആകുന്നു, എല്ലാവരും സഹകരിക്കും. ഈ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റും? എൻ്റെ ഒരു വണ്ടി ഉണ്ടായിരുന്നു, അത് കിട്ടുന്ന വഴിക്ക് വിട്ടിട്ട് ആ പൈസ അവിടെ വീട് വാടകയ്ക്ക് താമസിച്ചു ഞാൻ തമിഴ്നാട്ടിലേക്ക്. അങ്ങനെയാണ് എൻ്റെ സമയങ്ങൾ അങ്ങനെ പോയത്. പിന്നെ ഇതിൻ്റെ ഇവർ പലയിടത്തും പല രീതിയിൽ ഞാൻ എവിടെ നിന്ന് അന്വേഷിക്കാനും ഒക്കെ പല ഇതുപോലെ പ്രത്യേക കാശ് ഉപയോഗിക്കാനാണ്. പക്ഷെ ഇതിനകത്തൊരു അത്ഭുതം സംഭവിച്ചത്, ഞാൻ ശാന്തി ഗുരുവിന്റെ ദേഹവിയോഗത്തിന് മുമ്പ് ഒരു വണ്ടി ഞാൻ കയറിയ 3-4 പേരെങ്കിലും എന്നെ അറിയുന്നതാണ് എനിക്ക്. ഈ സംഭവത്തിന് ശേഷം ഒരൊറ്റ വിശ്വാസം ഞാൻ കണ്ടു. ഇടയ്ക്ക് വീട്ടിൽ വരികയും പോവുകയും ചെയ്തുകൊണ്ടിരുന്നിട്ട് എന്നെ മുഖപരിചയമുള്ള ഒറ്റയാളിനെ ഞാൻ ബസ്സിലോ ട്രെയിനിൽ. ഇതാരാ മറിച്ചത്? മനസ്സിലാവുന്നില്ല. ഗുരുവിന്റെ ദേഹവിയോഗത്തിന് മുമ്പ് ഞാനൊരു ബസ്സിൽ കയറിയ 2, 3, 4 പേര് എന്നെ അറിയുന്നുണ്ട്. എത്ര കല്യാണം ഇവിടെ വന്നവരൊക്കെ നമ്മളറിയാത്ത പോകണം. ദേഹവിയോഗത്തിന് ശേഷം ഈ സംഭവം കഴിഞ്ഞ് പോയതിനു ശേഷം ബസ് സ്റ്റാൻഡിലാവട്ടെ, റെയിൽവേ സ്റ്റേഷനിലാവട്ടെ, ബസ്സിലാവട്ടെ, എന്നെ എനിക്ക് മുഖപരിചയം ഒറ്റ ആളെ തോന്നി. ഇതിനെന്താ മറുപടി? ഇതിനപ്പുറം ഒരു കവചം ഗുരു എനിക്ക് എങ്ങനെ സൃഷ്ടിച്ചിരിക്കും? മനസ്സിലായി? സ്നേഹമുള്ളവർ പലരും എന്നെ അന്വേഷിക്കുന്നവരൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ ഒരു വ്യക്തിക്ക് എന്റെ മുമ്പിൽ വരാനോ കാണാനോ സാധിക്കും. ഞാൻ അണ്ണാനറിയുണ്ടായിരുന്നു. ഞാൻ കുഞ്ഞുങ്ങളുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്, എനിക്കറിയാം. ഞാൻ അവിടെ വളരെ കാലം അവിടെ അണ്ണാനഗർ ഗേറ്റിനടുത്ത് വീട്ടിലൊക്കെ താമസിക്കുന്നു. ഒരു മനുഷ്യനെയും കാണാനും പരിചയപ്പെടാനൊന്നും സാധിച്ചിട്ടില്ല. അപ്പൊ ഈ രീതിയിൽ ഗുരു എനിക്കൊരു കവചം സൃഷ്ടിച്ച് എന്നെ രക്ഷിച്ചു എന്നല്ലാതെ വേറെ എന്തും പറയുന്നു പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ അവിടെ നിന്നാൽ അവരുടെ ഉദ്ദേശങ്ങൾ നടക്കത്തില്ല എന്നുള്ളതുകൊണ്ട് എന്നെ കൊന്നു മാറ്റുക, അതല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി ഏത് ചെയ്ത് നശിപ്പിക്കാന്നുള്ള ഉദ്ദേശത്തിൽ മാത്രം ചെയ്തതാണ്. മനസ്സിലായി? അത് മാത്രമല്ല, എന്നോട് അവർക്ക് വിരോധമുള്ള നിന്ന് എനിക്ക് തോന്നുന്നില്ല. ഗുരു പറഞ്ഞത് റെക്കോർഡ് ചെയ്തത് എഴുതിയതുമായിട്ടുള്ള ഒരുപാട് ബുക്കുകളും ഡയറികളും കാസറ്റുകളും ഒക്കെ കിട്ടുന്നു. ഇത് ഒരെണ്ണമില്ലാതെ നശിപ്പിക്കാൻ
സാറിന്റെ വീട്ടിൽ കയറി ഒരുപാട് ഗുരുവിന്റെ റെക്കോർഡിങ്സും ഇതൊക്കെ ഉണ്ടായിരുന്നല്ലോ.
എല്ലാം അതെല്ലാം KFC എനിക്ക് ലോൺ ഉണ്ടായിരുന്നു. ലോൺ ലേലമായി, ലേലം എനിക്ക് 1 ലക്ഷം രൂപയ്ക്ക് അവർ തരാമെന്ന് പറഞ്ഞ ഇവർ 6 ലക്ഷം കെട്ടിച്ച് അത് അവരെ പിടിച്ചു. എന്നെ ഈ കൊല്ലാനൊക്കെ ശ്രമിച്ച് ഭീഷണിപ്പെടുത്തി ഞാൻ സ്ഥലത്തില്ലല്ലോ. അതെന്നിട്ട് അവന്മാരും കൂടെ വീട്ടിൽ കയറി ഉദയരാജി എവിടെ അടുത്ത് കൂടെ വീട്ടിൽ കയറിയിട്ടുള്ള അലമാരയെല്ലാം വീട്ടിൽ പൊളിച്ച് ഇത് എനിക്ക് സങ്കടം എന്ന് പറയാം, ഒരു അലമാരി നിറച്ച് കാസിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ ഗുരു പറയുന്നത് ഞാൻ റെക്കോർഡ് ചെയ്യുമായിരുന്നു. അതുപോലെ എഴുതി എത്ര ഡയറി ഉണ്ടായിരുന്നു.
ഇതിനേക്കാളൊക്കെ ഭീകരമായി എന്നെ ഗുരുവിനെ നാക്കം വെട്ടിയതെന്ന് പറഞ്ഞില്ല. ഞാനതെല്ലായിടത്തും വിശ്വസിച്ചു. ഇതൊക്കെ നബിയുടെ മുടിയുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ പിന്നെ മലപ്പുറത്ത് ഇവിടെ ഭയങ്കര അവകാശമാവുന്നു. ഇപ്പൊ വരും കാലങ്ങളിൽ ഗുരുവിന്റെ മുടി വെട്ടിയാൽ ഞാൻ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ഈ മുടിവെട്ടം വേറെ ആരും കാണുന്നു ഞാനല്ലേ ഉള്ളൂ. അതിലാണ് ഞാൻ നോക്കിയത്. ഇങ്ങനെ ഒരുപാട് പിന്നെ എന്നെയും സുരേഷിന്റെ കുഞ്ഞമ്മ അവര് ഈ നഖമൊക്കെ വെട്ടിട്ട് അതിന് വരും. അതുപോലെ അവളെ ഞാൻ അതെല്ലാം കുറേ ഉണ്ട്. ഇതെല്ലാം നശിപ്പിക്കലായിരുന്നു യവന്മാരെ. അതുമാത്രം അക്രമം കാണിച്ചത് കാര്യമില്ല. നേരിടുന്ന വിരോധികൾക്ക് അനുകൂലമായത് ചെയ്യുവാൻ നീ വരം തരൂ ദൈവമേ എന്ന് നമ്മളെ പ്രാർത്ഥിപ്പിച്ച് ഗുരുവിന്റെ വാക്ക് സ്വീകരിച്ച് നമുക്ക് ഇത് വിഷയം കൊടുക്കാൻ പറ്റുള്ളൂ. ഇങ്ങനെ ഒരുപാട് അതുപോട്ടെ പറയുന്ന വിഷയമല്ല. ഇതുപോലെ ചെയ്ത് എനിക്ക് ഏറ്റവും വലിയ സങ്കടം, എനിക്ക് വീട് പോയതിലോ സ്ഥലം പോയതിലോ ഒന്നും ഒരു സങ്കടമില്ല. പക്ഷെ ഇത് എന്നെ സംബന്ധിച്ച് താങ്ങാനൊക്കുന്നില്ല. അവൻ എന്തോ ചെയ്തെന്ന് നിങ്ങൾക്കറിയാം. ഈ ലോകത്തൊരു മനുഷ്യന് ചെയ്യാവുന്ന ഏറ്റവും അങ്ങേയറ്റത്തെ ഗുരുത്തിന്റെ ദ്രോഹമാണ് ചെയ്തത്. അത് നശിപ്പിച്ച എന്റെ ഭാഷണങ്ങളല്ല, ഗുരുവിന്റെ നിങ്ങളെപ്പോലെ ഇങ്ങനെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കേൾക്കാൻ ആഗ്രഹിച്ച സാധനമാണ് നശിപ്പിച്ചേ. അത് പറയുന്നതിനാണ്, ലജ്ജിക്കുന്നതിനാണ്? ലജ്ജിക്കണം. ഒരാൾ ഒരു ഇൻഷിലേ പാടുള്ളത്, രണ്ട് ഇൻഷിൽ ഒരാൾ. പക്ഷേ അച്ഛനാണല്ലേ എന്റെ അമ്മയാണെന്ന് പറഞ്ഞാൽ എന്റെ അമ്മയുടെ കഴുത്തിന് മുറിക്കണമെന്ന് പറഞ്ഞാൽ സമ്മതിച്ചു കൊടുക്കണം. ഇതല്ലേ സംഭവിച്ചത്? ഗുരുവിൽ നിന്ന് നാമാവിശേഷമാക്കാൻ വേണ്ടി ഗുരുവിനെ സ്ഥലത്ത് മണ്ണടിച്ച് കളയാ, അത് പൊളിച്ച് കളയാ, പ്രാർത്ഥന ഗുരുവിന്റെ പർണ്ണശാല ഇതൊക്കെ ലോകത്താരെങ്കിലും സഹിക്കും. പോട്ടെ, ഗുരുവിന്റെ ഭൗതിക ശരീരം വിശ്രമിക്കുന്ന സ്ഥലത്ത് നിങ്ങൾ നമസ്കരിക്കണം. ഇവിടെ പറ, ഇവിടെ മറുപടി പറയാൻ രക്ഷപ്പെടാൻ പറ്റുമെന്ന് നിങ്ങൾ ഈ സഹകരിക്കുന്ന സത്യസന്ധമായിട്ടാണെങ്കിൽ വിമോചന മതത്തെക്കുറിച്ച് ജനങ്ങളെ അറിയിച്ചാൽ സമുദ്രം പോലെ ആളുകൾ ഒഴുകും അങ്ങോട്ട്. എവിടെ പോയി ഒളിക്കും? ഒളിക്കാൻ പോകും. അവരുകൊണ്ട് ഇപ്പൊ പറയുന്നുള്ള കള്ളം പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റുമോ? എന്തോ പറയുന്നേ? രക്ഷപ്പെടത്തില്ല. അപഖ്യാതികൾ പലതും വന്നു ഇനിയും വരും. നാളെ ഒരാൾ വന്നിട്ട് വിനായകൻ സ്ത്രീയാണെന്ന് പറഞ്ഞാൽ ഞാൻ അഴിച്ചു വന്ന് നടന്നു, ഞാൻ പുരുഷനെ കാണിച്ചു അല്ല, അവിടെ കേൾക്കാൻ ബാധ്യസ്ഥരാണ്. ഇതിനെ മുന്നോക്കി കാണിക്കുന്നൊക്കെ പറഞ്ഞാൽ ഈ പടം എന്നെ കുറിച്ച് എന്ന് പറയും. ചെയ്യട്ടെ, എന്റെ അടുത്ത് ഒരുപാട് പേര് വന്ന് ചോദിച്ചല്ലോ, ഒരുപാട് പൈസ എല്ലാം കൂടെയാണ്. ഇന്ന് ഈ പരമ്പരയിൽ ആർക്കും കഴിയാത്ത രീതിയിൽ ഞാൻ ഗുരുവിനെ നടിച്ചു മാറ്റി. എന്തുവാ ഈ പരമ്പര മൊത്തം ഗുരുവിനെ കണ്ട് ഓർമ്മ ഒരാളെന്ന് എന്റെ അടുത്തിന്റെ ആളുകൾ വരും. നിങ്ങൾ എന്റെ അടുത്തേക്ക് പോകും.
അതെ.
അതൊരു വലിയ സ്വത്തല്ലേ?
അതെ.
ഞാൻ അങ്ങനെ ഒരു ചോദ്യം ചോദിക്കാം.
അതിനെങ്ങനെ വിലമതിക്കും? എന്താണ് മീനാക്ഷി? എത്ര കൂടാതെ കൂടി അയച്ചിട്ട് പോയാലും ഗുരുവിന്റെ കൂടെ വന്ന ഒരാളാണ്, സകല ഫോട്ടോയിലും ഉണ്ട്, ആ പാർട്ടി ഒന്ന് കാണണമെന്ന് എനിക്ക് തോന്നിപ്പോയാൽ എന്തോ മറുപടി പറയാൻ പറ്റും? അതിന്റെ വില മതിക്കണം പറ.
ഇല്ല.
ആ കണക്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ അഹങ്കരിക്കുന്നത് ഞാനല്ലേ?
തീർച്ചയായിട്ടും.
പറ.
തീർച്ചയായിട്ടും.
അബു ഉണ്ടായിരുന്നു, സത്പുറ ഉണ്ടായിരുന്നു, ജ്യോതന്മ ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു.